രണ്ടാം ക്ലാസ്സിലെ അഖീദയിലെ രണ്ടാമത്തെ പാഠം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാഠം 2, അല്ലാഹു റബ്ബുന. അള്ളാഹുവിനെ പറ്റി നാം പഠിച്ചുവല്ലോ, അവനെ പറ്റി നമുക്ക് പാടാം. അള്ളാഹുവിനെ പറ്റി നാം പഠിച്ചു. അള്ളാഹുവാണ് ഭൂമിയും അതിലുള്ളതെല്ലാം സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. ആകാശം സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമെല്ലാം സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. ഒന്നാമത്തെ പാഠത്തിൽ അള്ളാഹുവിനെ പറ്റി നാം പഠിച്ചു. ഇനി നമുക്ക് അവനെ പറ്റി നമുക്ക് പാടാം. അല്ലാ അല്ലാ അല്ലാഹു, അല്ലാ അല്ലാ അല്ലാഹു, ഫാത്തിറുൽ അർളി അല്ലാഹു, ഖാലിഖുൽ ജവ്വി അല്ലാഹു, മുൻസിലുൽ മാഇ അല്ലാഹു, റാസിഖുൽ ഖൽഖി അല്ലാഹു, അല്ലാ അല്ലാ അല്ലാഹു, റബ്ബി റബ്ബി അല്ലാഹു, അല്ലാ അല്ലാ അല്ലാഹു, അല്ലാ അല്ലാ അല്ലാഹു, ഫാത്തിറുൽ അർളി അല്ലാഹു, ഖാലിഖുൽ ജവ്വി അല്ലാഹു, മുൻസിലുൽ മാഇ അല്ലാഹു, റാസിഖുൽ ഖൽഖി അല്ലാഹു, അല്ലാ അല്ലാ അല്ലാഹു, റബ്ബി റബ്ബി അല്ലാഹു. അള്ളാഹു നമുക്ക് വസിക്കാൻ ഭൂമി തന്നു. അള്ളാഹു തആല നമുക്ക് വസിക്കാൻ, താമസിക്കാൻ ഭൂമി തന്നു. അള്ളാഹു നമുക്ക് കുടിക്കാൻ വെള്ളം തരുന്നു. അള്ളാഹു നമുക്ക് കുടിക്കാൻ വെള്ളം തരുന്നു. അള്ളാഹു നമുക്ക് ശ്വസിക്കാൻ വായു തരുന്നു. നമുക്ക് ശ്വസിക്കാൻ വായു തരുന്നത് അള്ളാഹുവാണ്. അള്ളാഹു നമുക്ക് കഴിക്കാൻ ഭക്ഷണം തരുന്നു. നമുക്ക് കഴിക്കാൻ ഭക്ഷണം തരുന്നത് അള്ളാഹുവാണ്. നമ്മുടെ റബ്ബ് അള്ളാഹു ആകുന്നു.
അള്ളാഹു നമുക്ക് വസിക്കാൻ ഭൂമി, കുടിക്കാൻ വെള്ളം, ശ്വസിക്കാൻ വായു, കഴിക്കാൻ ഭക്ഷണം, ഇതെല്ലാം അള്ളാഹു തരുന്നു. നമ്മുടെ റബ്ബ് അള്ളാഹു ആകുന്നു. അള്ളാഹു അല്ലാതെ മറ്റൊരു റബ്ബ് നമുക്കില്ല. അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. അള്ളാഹുവിന് മാത്രമേ നാം ഇബാദത്ത് ചെയ്യാവൂ. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. നാം എപ്പോഴും ചൊല്ലാറുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാ. അതിൻ്റെ അർത്ഥം ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ അർത്ഥം ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹൻ മറ്റാരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാ അതിൻ്റെ അർത്ഥം അതും പഠിക്കണം. അള്ളാഹു നമുക്ക് തന്ന മറ്റു അനുഗ്രഹങ്ങൾ നോക്കൂ. അള്ളാഹു നമുക്ക് കാണാൻ കണ്ണ് തന്നു. അള്ളാഹു നമുക്ക് കാണാൻ കണ്ണ് തന്നു. അള്ളാഹു നമുക്ക് കേൾക്കാൻ ചെവി തന്നു. അള്ളാഹു നമുക്ക് കേൾക്കാൻ ചെവി തന്നു. അള്ളാഹു നമുക്ക് സംസാരിക്കാൻ നാവ് തന്നു. അള്ളാഹു നമുക്ക് സംസാരിക്കാൻ നാവ് തന്നു. അള്ളാഹു നമുക്ക് പിടിക്കാൻ കൈ തന്നു. അള്ളാഹു നമുക്ക് പിടിക്കാൻ കൈ തന്നു. അള്ളാഹു നമുക്ക് നടക്കാൻ കാൽ തന്നു. അള്ളാഹു നമുക്ക് നടക്കാൻ കാൽ തന്നു. അള്ളാഹു താല നമുക്ക് ഒട്ടേറെ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ചിലതാണ് ഇവിടെ പറഞ്ഞത്. ഇനി നമുക്ക് ഈ പാഠത്തിൻ്റെ തദ്രീബാത്ത് നോക്കാം, പഠന പ്രവർത്തനങ്ങൾ നോക്കാം. അതിലൊന്നാമത്തെ പാടി പഠിക്കാം. അള്ളാഹുവിനെ കുറിച്ചുള്ള വേറൊരു പാട്ടാണിത്. അല്ലാ അല്ലാ അല്ലാഹു, അല്ലാ അല്ലാ അല്ലാഹു, നമ്മെ പടച്ചവൻ അല്ലാഹു, എല്ലാം തന്നവൻ അല്ലാഹു, എല്ലാം കാണും അല്ലാഹു, എല്ലാം കേൾക്കും അല്ലാഹു, എല്ലാം അറിയും അല്ലാഹു, എന്നും ഉള്ളവൻ അല്ലാഹു.
അല്ലാ അല്ലാഹു, അല്ലാ അല്ലാ അല്ലാഹു, നമ്മെ പടച്ചവൻ അല്ലാഹു, എല്ലാം തന്നവൻ അല്ലാഹു, എല്ലാം കാണും അല്ലാഹു, എല്ലാം കേൾക്കും അല്ലാഹു, എല്ലാം അറിയും അല്ലാഹു, എന്നും ഉള്ളവൻ അല്ലാഹു. ഇത് നമുക്ക് പാടി പഠിക്കാം. രണ്ടാമത്തെ ചേർത്ത് വായിക്കാം. ചേർത്ത് വായിക്കാം. അതിൽ എന്നെന്നും ഉള്ളവൻ, എന്നെന്നും ഉള്ളവൻ അല്ലാഹു, എന്നെന്നും ഉള്ളവൻ അല്ലാഹു, എല്ലാം കാണുന്നവൻ അല്ലാഹു, എല്ലാം കാണുന്നവൻ അല്ലാഹു, എല്ലാം അറിയുന്നവൻ അല്ലാഹു, എല്ലാം അറിയുന്നവൻ അല്ലാഹു, എല്ലാം കേൾക്കുന്നവൻ അല്ലാഹു, എല്ലാം കേൾക്കുന്നവൻ അല്ലാഹു, ശ്വസിക്കാൻ വായു തരുന്നു അല്ലാഹു, ശ്വസിക്കാൻ വായു തരുന്നു അല്ലാഹു, കുടിക്കാൻ വെള്ളം തരുന്നു അല്ലാഹു, കുടിക്കാൻ വെള്ളം തരുന്നു അല്ലാഹു. ഇതുപോലെയും വായിക്കാം, അല്ലെങ്കിൽ അല്ലാഹു എന്ന് ആദ്യം ചേർത്തും വായിക്കാം. അല്ലാഹു എന്നെന്നും ഉള്ളവൻ, അല്ലാഹു എല്ലാം കാണുന്നവൻ, അല്ലാഹു എല്ലാം അറിയുന്നവൻ, അല്ലാഹു എല്ലാം കേൾക്കുന്നവൻ, അല്ലാഹു ശ്വസിക്കാൻ വായു തരുന്നു, അല്ലാഹു കുടിക്കാൻ വെള്ളം തരുന്നു. ഇതുപോലെയും വായിക്കാം. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.